നമസ്കാരം പ്രിയമുള്ളവരെ. നമ്മളൊരു ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ചില ശരീരഭാഗങ്ങൾ പരിശോധിക്കുന്നതിന് നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളൊന്നുമല്ല. നമ്മളെ മുൻപോട്ട് നയിക്കുന്ന, ജനിച്ച സമയം മുതൽ നമ്മുടെ മരണം വരെ ഉറപ്പാക്കുന്ന ഒരു അവയവം എന്ന് പറയുന്നത് ഹൃദയമാണ്. ഹൃദയത്തെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു സംശയം ഡോക്ടർ പ്രകടിപ്പിച്ചാൽ അതിന് തുടർ ചികിത്സ നടത്താതെ വീട്ടിൽ പോയിരിക്കുന്നവരാണ് നമ്മളിൽ പലരും എന്നുള്ളതാണ് അറിയുന്നത്. അതുമായി കണക്ട് ചെയ്ത് വരുന്ന എന്തെങ്കിലും ഒരു രോഗലക്ഷണം വന്നാൽ അത് ഗ്യാസാണെന്ന് പറഞ്ഞിരിക്കുകയും തലവേദന ഉൾപ്പെടെയുള്ള അസുഖങ്ങൾ വരുമ്പോഴും ഗ്യാസാണെന്ന് പറയും, ഡോക്ടറെ കാണാതിരിക്കുകയും മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്ന് കഴിക്കുകയൊക്കെ ചെയ്യുന്നവരാണ് സാധാരണക്കാരിൽ ഏറിയ കൂടും. മെഡിക്കൽ ഇൻഷുറൻസുകളൊക്കെ ഉണ്ടായിട്ട് പലരും ഇപ്പോൾ അതിന് മുന്നോടിയായിട്ട് പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കാറുണ്ട്. ശരിക്കും ഒരാൾക്ക് ഹൃദയം ശസ്ത്രക്രിയയോ അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ അസുഖങ്ങളുണ്ടോ എന്നറിയാൻ ഒരു ഇ സി ജിയേക്കാൾ എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒട്ടനവധി ആധുനിക ചികിത്സാ രീതികൾ ഇന്ന് മോഡേൺ മെഡിസിനിലുണ്ട്. ഒപ്പം അയാൾക്ക് എത്ര ഹൃദയത്തിലേക്കുള്ള വാൾവുകളിൽ എന്തെങ്കിലും തകരാറുണ്ടോ അല്ലെങ്കിൽ ഹൃദയ ധമനിയിലേക്ക് ബ്ലോക്ക് ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ആൻജിയോഗ്രാമാണ് നമ്മുടെ നാട്ടിൽ നടന്നു വരുന്ന ഏറ്റവും ആധുനികമെന്ന് ഇപ്പോഴും നമ്മൾ വിശ്വസിക്കുന്ന ഒരു ചികിത്സാ രീതി. പത്തോ പതിനഞ്ചോ മിനിറ്റ്, അതിൽ കൂടുതൽ ആൻജിയോഗ്രാമിന് എടുക്കാറില്ല. ആദ്യത്തെ എട്ടോ പത്തോ മിനിറ്റിനുള്ളിൽ തന്നെ ഡോക്ടർക്ക് ഏത് ഭാഗത്താണ് ബ്ലോക്ക് ഉണ്ടെങ്കിൽ അറിയാം, അല്ലെങ്കിൽ ബ്ലോക്ക് ഇല്ലെങ്കിലും അറിയാൻ പറ്റുന്ന രീതിയിലാണ് പോകുന്നത്. മാക്സിമം ഒരാളിന് എടുക്കാവുന്ന സമയം അരമണിക്കൂറാണ്. പക്ഷേ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞിട്ട് പോലും ഒരാൾക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്തു കൊടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. സിസ്റ്റം എററാണെന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും നടക്കുന്നില്ല എന്ന് പറയുമ്പോഴാണ് അതിൻ്റെ വിഷമം ഉണ്ടാകുന്നത്. ഇന്ന് കേരളത്തെ വളരെയേറെ ദുഃഖിപ്പിച്ച ഒരു സംഭവം ഉണ്ടായി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊല്ലം ചവറ പന്മന സ്വദേശിയായ വേണു എന്ന് പറയുന്ന നാൽപ്പത്തെട്ട് വയസ്സുള്ള ഒരാൾ ഇന്നലെ രാത്രിയിൽ മരിച്ചു. മരണകാരണം ഹൃദയസ്തംഭനം. എന്നാണ് ഇയാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായത്? ഒരാഴ്ച മുമ്പ്. അയാളെ ഒരു ജില്ലാ ആശുപത്രിയിൽ നിന്ന് റെഫർ ചെയ്താണ് ഈ ആശുപത്രിയിലേക്ക് നല്ല ചികിത്സയ്ക്ക് വേണ്ടി. അവിടെ ചെന്നതിന് ശേഷം ആവശ്യമായ മരുന്നോ മറ്റൊന്നും കൊടുക്കാതെ, എനിക്ക് തലവേദന എടുക്കുന്ന ഡോക്ടറെ രക്ഷിക്കണം, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞതിന് ശേഷവും എൻ്റെ രോഗിയല്ല, അതുകൊണ്ട് ഞാൻ മരുന്ന് തരില്ല എന്ന് അവിടുത്തെ ഡോക്ടർ പറഞ്ഞെന്നും അയാളെ കാണുവാൻ പോലും സമ്മതിച്ചില്ല എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. മരിക്കുന്നതിന് മുമ്പ് തൻ്റെ സുഹൃത്തിന്, ഞാൻ മരിക്കുകയാണ്, എൻ്റെ എനിക്ക് മരുന്ന് തരുന്നില്ല, ആൻജിയോഗ്രാം ചെയ്യുന്നില്ല, എൻ്റെ ഹൃദയത്തിന് എന്താണ് തകരാറെന്ന് കണ്ടുപിടിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ മരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ മെഡിക്കൽ കോളേജ് ഉദ്യോഗ ഉദ്യോഗസ്ഥന്മാരും ഈ സിസ്റ്റവുമാണ്, അവരുടെ അനാസ്ഥ മൂലമാണ് ഞാൻ മരിക്കുന്നതെന്ന് തൻ്റെ സുഹൃത്തിന് വോയിസ് അയച്ചിട്ട് മരിച്ച ഒരു വ്യക്തി കേരള ചരിത്രത്തിലുണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയായ വേണു ആണ് എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അല്ലാതെ നമ്മൾ നമ്മുടെ മുമ്പിൽ വേറെ തെളിവുകളൊന്നുമില്ല അയാളല്ലാതെ.
ഒരു ഒരാളിന് ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വരുന്ന പരമാവധി ചിലവ് എന്ന് പറയുന്നത് സാധാരണ ഒരു നല്ല ഹോസ്പിറ്റലിൽ അങ്ങേ അറ്റം എടുക്കുന്ന എമൗണ്ട്, എടുക്കാവുന്ന എമൗണ്ട് പന്ത്രണ്ട് തൊട്ട് പതിനാറ് വരെയാണ്. മുപ്പത്തിരണ്ടായിരം രൂപയൊക്കെ വാങ്ങുന്ന മറ്റ് ഹോസ്പിറ്റലുമുണ്ട്. അത് ഹോസ്പിറ്റലിൻ്റെ ബോർഡിൻ്റെ വലിപ്പവും പരസ്യത്തിൻ്റെ അനുസരിച്ച് മാറാറുണ്ട്. സാധാരണക്കാരന് ചികിത്സ കൊടുക്കുന്നതിന് വേണ്ടി കേന്ദ്ര സംസ്ഥാനങ്ങൾ സംസ്ഥാന സർക്കാരുകൾക്ക് ഒത്തിരി പദ്ധതികളുണ്ടെന്നാണ് പറയുന്നത്. ഈ പദ്ധതികളിലൊന്നും തന്നെ അതാത് ഹോസ്പിറ്റലുകളിൽ പണം കൊടുക്കാത്തതുകൊണ്ട് സ്വകാര്യ ആശുപത്രികളെല്ലാം തന്നെ അതിൽ നിന്ന് പിന്മാറുകയാണ്. സ്വകാര്യ ആശുപത്രികൾക്ക് ചികിത്സ നടത്തിയവയിൽ പണം സ്ഥിരമായി കൊടുക്കുന്നത് പട്ടാളത്തിൻ്റെ ഇ സി എച്ച് എസും മറ്റ് പ്രൈവറ്റ് കമ്പനികളുമാണ്. അല്ലാത്തവരാരും തന്നെ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ സർക്കാർ സൗജന്യമായി ചെയ്യുന്ന ഒരു പദ്ധതി പോലും കറക്റ്റായി കിട്ടാത്തതുകൊണ്ട് സ്വകാര്യ ആശുപത്രികൾ വരെ എടുക്കാത്തത് കൊണ്ടാണ് ഈ പാവങ്ങൾ എല്ലാ കഷ്ടപ്പാടുകളും സഹിച്ചുകൊണ്ട് മെഡിക്കൽ കോളേജുകളിൽ പോകുന്നത്. ഞാൻ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട്, മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് ആശുപത്രി എന്ന മെഡിക്കൽ കോളേജ് ഒരു ആശുപത്രിയായിട്ടല്ല, ചികിത്സാലയം എന്നതിലുപരി മെഡിക്കൽ വിദ്യാർത്ഥികൾക്കുള്ള ഒരു ട്രെയിനിങ് സെൻ്ററാണ്. അവിടേക്കൊരു രോഗി ചെല്ലുക എന്ന് പറയുന്നത് തന്നെ ശരിക്കും പറഞ്ഞാൽ കഷ്ടപ്പാടിൻ്റെ അങ്ങേ അറ്റമായതുകൊണ്ടാണെന്ന് ഓർക്കുക. ഇവിടെ ഈ രോഗി മരിച്ചതിന് ശേഷം പറയുന്നത് എന്താണ്? ഹാർട്ട് അറ്റാക്ക് വന്നാണ് മരിച്ചത്, പക്ഷേ അയാൾക്ക് സ്ട്രോക്കും വന്നിരുന്നു, അതിനുശേഷം അയാൾക്ക് കിഡ്നിക്കും ട്രബിൾ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇവരിപ്പോഴാണോ കണ്ടുപിടിക്കുന്നത്? ആറോ ഏഴോ ദിവസം തങ്ങളുടെ കയ്യിൽ കിട്ടിയിരുന്ന ഒരു പേഷ്യൻറ്റിനെ ആവശ്യമായി ചികിത്സ കൊടുക്കാതെ അയാൾ മരിച്ചതിന് ശേഷം അനാസ്ഥ മറച്ചു വെക്കാൻ വേണ്ടി കാര്യങ്ങളാണ് പറയുന്നത്. നമുക്കറിയാം, കോട്ടയത്ത് കെട്ടിടം വീണ് ഒരു സ്ത്രീ മരിക്കുമ്പോഴും അവിടെ ആരും വീണിട്ടില്ല എന്ന് പറഞ്ഞ രണ്ട് മന്ത്രിമാരുണ്ട് സംസ്ഥാനത്ത്. അവരിപ്പോഴും സംസ്ഥാനത്തിൻ്റെ മന്ത്രിമാരായിരിക്കുന്നു എന്നാണ് ഓർക്കേണ്ടത്. അത്ര ഗതികെട്ട ആൾക്കാരാണ് കേരളത്തിലുള്ളതെന്ന് നമുക്ക് എടുത്തെടുത്ത് പറയേണ്ടി വരുന്നു എന്നൊരവസ്ഥയുണ്ടല്ലോ. അത് വളരെ വലുതാണ്. അത് നമുക്ക് നമ്മുടെ വീട്ടിലോ നമ്മുടെ ബന്ധുക്കൾക്ക് വരുമ്പോൾ മാത്രമേ നമുക്കിതൊക്കെ പ്രശ്നമായിട്ട് തോന്നാറുള്ളൂ. കോവിഡിൻ്റെ ഇഞ്ചക്ഷൻ എടുത്ത നാൾ തൊട്ട് പ്രായഭേദമന്യേ ആൾക്കാർ കൊഴിഞ്ഞു വീഴുന്നുണ്ട്, ഹാർട്ടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. ഇവിടെ നിന്നും കാര്യമായ ഇടപെടലുകൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ എടുക്കുന്നില്ല. കാരണം കോവിഡ് ഇഞ്ചക്ഷൻ തെറ്റാണ് എന്ന് പറഞ്ഞാൽ രാജ്യദ്രോഹ കുറ്റം പിടിച്ച് അകത്തിടുന്നവരാണ് നമ്മുടെ ഭരണാധികാരികൾ. ഇവിടെ ഈ ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥ മൂലം രോഗികൾ മരിക്കുമ്പോൾ പോലും അതിനെ ന്യായീകരിക്കാൻ വരുന്ന ഭരിക്കുന്ന കക്ഷിയുടെ രാഷ്ട്രീയ പാർട്ടികളാണെന്നുള്ളതാണ് ഇത് ഏറ്റവും സങ്കടകരമായ കാര്യം. ഈ ആൾക്കാരുടെ ഇടയിലേക്കാണ് ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനും അടുത്ത നിയമസഭാ ഇലക്ഷനും അതിനുശേഷം വരാൻ പോകുന്ന പാർലമെന്റ് ഇലക്ഷനും വോട്ട് പിടിക്കാൻ വേണ്ടി ഈ രാഷ്ട്രീയ നേതാക്കന്മാർ കടന്നു ചെല്ലേണ്ടെന്ന് കൂടി അവർ ഓർക്കണം. കപ്പലും കപ്പിത്താനും ഒക്കെ മുങ്ങി താന്ന് അങ്ങേ അറ്റം എത്തി നിൽക്കുകയാണ്. എന്നിട്ടും ഈ കപ്പൽ ആടി ഉലയുകയല്ല, ഈ കപ്പലിന് കപ്പിത്താനുണ്ട്, സിസ്റ്റം എററാണെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ഒരു മന്ത്രിയെ കാണുമ്പം അഞ്ചു വർഷമായി ഈ സംസ്ഥാനത്തിൻ്റെ പൂർണ്ണ പരാജയമായ ഏറ്റവും വലിയ വകുപ്പാണ് ആരോഗ്യ വകുപ്പെന്ന് എടുത്തു പറയേണ്ടി വരും. സ്ത്രീ ആയതുകൊണ്ട് അവരെ പറ്റി ഒന്നും പറയാൻ പാടില്ല. അവർ ചെയ്യുന്ന, അവർക്ക് പണിയറിയില്ലെങ്കിൽ പണി അറിയാവുന്ന പണിക്ക് ആൾക്കാരെ ഏൽപ്പിക്കണം ഈ സാധനം. നമ്മുടെ ചെലവിൽ കാശ് മുടക്കി നമ്മൾ ചെല്ലും ചെലവും വണ്ടിയും കൊടുത്ത് താമസ സൗകര്യവും കൊടുത്ത് ടി എയും കൊടുത്തിരുത്തുന്ന ഒരു ഒരു വ്യക്തി, വേണ്ട സംരക്ഷണം കൊടുത്തിരുത്തുന്ന ഒരു വ്യക്തി നമുക്ക് പണിയെടുക്കാൻ അറിയാത്ത ഒരാളാണെങ്കിൽ അയാളെ നമ്മൾ എന്തിന് സഹിക്കണം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മളിപ്പോഴും എപ്പോഴും നമ്മുടെ ജനങ്ങളുടെ ഒരു ചിന്താഗതി നമ്മുടെ അന്ധമായ രാഷ്ട്രീയം കൊണ്ട് നമുക്കൊന്നും നേടാൻ സാധിക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒരു സെക്കൻഡിലോ രണ്ട് സെക്കൻഡിലോ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം മാത്രമാണ് നമ്മൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടി അധികാരത്തിൽ വന്നു എന്നുള്ളത്. അതിനപ്പുറം മറ്റൊന്നും നമ്മൾ സാധാരണക്കാരൻ ചിന്തിക്കണ്ട. അതുകൊണ്ട് പണമുണ്ടാക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ടാകും.
ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന കഴിവുള്ള ആളിനെയാണോ നമ്മൾ തിരഞ്ഞെടുത്തതെന്ന് ചിന്തിക്കാത്തതിൻ്റെ ആന്തരിക ആ അങ്ങേയറ്റത്തെ അനുഭവമാണ് വേണു എന്ന് പറയുന്ന ഓട്ടോറിക്ഷ തൊഴിലാളിയുടെ ദാരുണമായ മരണം. എൻ്റെ ജീവൻ അപകടത്തിലാകാൻ പോകുന്നു, എനിക്ക് ചികിത്സ നൽകുന്നില്ല, ഇവിടെ മുഴുവൻ അഴിമതിയാണ് എന്ന് വോയിസ് മെസ്സേജ് ഇട്ടിട്ട് ഒരാൾ മരിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പം അത് ശരിക്കും പറഞ്ഞാൽ അതൊരു കൊലപാതകത്തിനും അല്ലെ ആത്മഹത്യാ പ്രേരണയ്ക്ക് കൊലപാതകത്തിന് തുല്യമായ കുറ്റമാണ് ഈ മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ബന്ധപ്പെട്ട ഉദ്യോഗ ഈ ആശുപത്രി ജീവൻ അയാളുടെ ഡെഡ് ബോഡി കൊടുക്കാൻ പോയ സഹോദരന്മാരെ പോലും തടഞ്ഞു എന്ന് പറയുന്ന മെഡിക്കൽ കോളേജ് ഉദ്യോഗസ്ഥർ. ഇന്നിപ്പോൾ ഹൈവേയിൽ ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഹൈവേയിൽ ആ നാട്ടുകാരിറങ്ങിയിട്ട് ഹൈവേ തടയുകയാണ്. മന്ത്രിയുടെ കോല മന്ത്രിയുടെ ഫോ കോലം ഉണ്ടാക്കി അല്ലെ ഫോട്ടോ ഉണ്ടാക്കി എന്നെ മണ്ട് കരിയോയിൽ ഒഴിച്ച് കത്തിക്കുകയും കളഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കുക, മന്ത്രിയുടെ വീട്ടിലല്ലാത്തതുകൊണ്ടായിരിക്കാം ഇത് സംഭവിച്ചത്. മന്ത്രിയുടെ ഹസ്ബൻഡിന് അസുഖം വന്നപ്പം കോഴിക്കോട് അവർ എല്ലാ പ്രോഗ്രാമും നില വേണ്ടാന്ന് വെച്ച് അവിടെ തങ്ങിയ കാര്യം കൂടി ഞാൻ ഓർക്കുകയാണ്. തൊട്ട് മുമ്പിൽ മരിച്ചു വീഴുന്നത് തൻ്റെ സഹോദരനാണെന്നോ സഹോദരിയാണെന്നോ അല്ലെ സുഹൃത്താണെന്നോ മനസ്സിലാക്കാൻ കഴിയാത്ത ഒരാൾ പോലും ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണാധികാരിയാവാൻ പാടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അമ്പയെ പരാജയപ്പെട്ട ആരോഗ്യവകുപ്പ് നമ്പർ വൺ എന്ന് പറയുന്ന കേരളത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രി എന്ന് അടിവരയിട്ട് പറയുകയാണ് ഞാൻ. ഇതിൻ്റെ പുറത്ത് നാളെ വേറെ പ്രശ്നമുണ്ടാക്കാം. വയൽ നികത്തി ബിൽഡിംഗ് വെച്ച് അത് വാടകയ്ക്ക് കൊടുക്കുന്ന ഭർത്താവും അതിൻ്റെ പുറത്ത് കേരളത്തിലുണ്ടായ ഒരു ചർച്ച, ഇതൊക്കെയല്ലാതെ ആരോഗ്യവകുപ്പിന് എന്ത് പ്രയോജനം കിട്ടിയെന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് സത്യം. കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു പ്രതിനിധി എന്ന നിലയിൽ, സാധാരണക്കാരെന്ന നിലയിൽ മരിച്ചുപോയ ആ മനുഷ്യനോടും അയാളുടെ കുടുംബത്തോടും മാപ്പ് പറയാൻ മാത്രമേ നമുക്ക് അല്ലെങ്കിൽ എനിക്ക് ഇപ്പോൾ കഴിയുന്നുള്ളൂ. ചിന്തിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും നിങ്ങളാണ്. ആരോഗ്യവകുപ്പിൻ്റെ അനാസ്ഥയായിരുന്നോ ആൻജിയോഗ്രാം നീണ്ടുപോകാനുള്ള കാരണം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആധുനിക വൈദ്യശാസ്ത്രത്തിൽ ഏറ്റവും അവസാനം വരെ ഒരു പേഷ്യൻറ്റിനെ പിടിച്ചു നിർത്താൻ പറ്റും എന്നുള്ള മൂല്യബോധമുള്ള ജനത ഈ സംസ്ഥാനത്തുണ്ട്. അതുകൊണ്ടാണ് ഡോക്ടർമാരെ വിശ്വസിച്ച് അവരുടെ മുമ്പിൽ ഓരോരുത്തരും പോയി കിടക്കുന്നത്. അയാളുടെ ഡെഡ് ബോഡി പോലും സഹോദരന് കാണാനും എടുത്തുകൊണ്ട് പോകാനും സമ്മതിക്കാത്ത തിരുവനന്തപുരം ആരോഗ്യ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർക്കെതിരെ അല്ലെങ്കിൽ സ്റ്റാഫിനെതിരെ എന്ത് നടപടി സ്വീകരിക്കുമെന്ന് ചോദിച്ചാൽ മന്ത്രി അടുത്ത മറുപടിയായിട്ട് വരും, സിസ്റ്റം എററാണ്. ഒരു കാര്യവും പഠിക്കാതെ ഉദ്യോഗസ്ഥന്മാർ മാത്രം പറയുന്നത് കേട്ട് പ്രവർത്തിക്കുന്നവരാവരുത് ജനപ്രതിനിധികൾ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എൻ്റെ ജില്ലക്കാരി കൂടിയായ എൻ്റെ പഞ്ചായത്തിന് തൊട്ടടുത്ത പഞ്ചായത്തിൽ താമസിക്കുന്ന മന്ത്രി എന്ന് വേണം പറയാൻ. ഇനി എൻ്റെ പഞ്ചായത്തിൽ തന്നെയാണോ താമസിക്കുന്നതെന്ന് എനിക്ക് സംശയം കൂടിയുണ്ട്. എന്തായിരുന്നാലും സിസ്റ്റം എററാണ്. കപ്പൽ മുങ്ങിത്താഴുകയല്ല, മുക്കിക്കൊണ്ടിരിക്കുകയാണ്. അറിഞ്ഞുകൊണ്ട് മുക്കുകയാണ് എന്ന് വേണം പറയാൻ. നന്ദി, നമസ്കാരം.